Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയും നവ്യയും കൂടി അവിടെ സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നവ്യ പറഞ്ഞു, നിന്റെ സ്നേഹം അത് വെറും അഭിനയം മാത്രമാണ്, വെറും പുറമോടി മാത്രം. ആദ്യം ഏട്ടനെ പാര വയ്ക്കാൻ വേണ്ടി മാത്രമാണ് നീ എന്നെ സ്നേഹിച്ചത്. അങ്ങേരെ ഇഷ്ടപ്പെട്ട് എന്നെ സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു നിന്റെയും നിന്റെ അമ്മയുടെയും ലക്ഷ്യം. ആ സമയത്ത് എനിക്ക് കാശുണ്ടെന്നായിരുന്നു നിന്റെ ധാരണ. അപ്പോൾ ഇതൊക്കെ അഭി ഇങ്ങനെ നിന്ന് കേട്ട് മനസ്സിലാക്കുവാണ് സത്യം ഇവളറിഞ്ഞല്ലോ എന്നുള്ളത്. പിന്നെ എന്ന് നിന്നെ ഈ ചേട്ടനെ ഓവർടേക്ക് ചെയ്ത ഒരു സുഖവും നിനക്കുണ്ടായിരുന്നു. അല്ലാതെ നീ ഇന്ന് വരെ ആരെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല, നിന്റെ അമ്മയെ പോലും നീ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയുമ്പം ദേ വെറുതെ സംസാരിച്ച് നമ്മൾ തമ്മിൽ മുഷിയണ്ട, ഇനി എൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ട് വേണം അടുത്ത ഡിമാൻഡ് നിനക്ക് മുന്നോട്ട് വെക്കാനെന്ന് പറയുമ്പം ഡിമാൻഡുകൾ ഇനിയും കാണുവേടാ, മലയ്ക്ക് പോകുന്നത് വരെ ഈ ഡിമാൻഡുകൾ ഇനിയും തുടരുമെന്നും, കാരണം നീ ഒരു അയ്യപ്പനാണെന്നുള്ള വിചാരം എനിക്കില്ലെന്നും നമ്മുടെ നവ്യ പറയാം. അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, നീ ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്തിട്ടാ മലയ്ക്ക് പോകാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെയാടാ. അതുകൊണ്ട് തന്നെ നിന്നെ ശിക്ഷിക്കുന്നത് ഭഗവാനെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവർ തീവ്രമായി വ്രതം പിടിച്ച് മലയ്ക്ക് പോകുമ്പോൾ നീ തൽക്കാലം പോകാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അത് അവർക്ക് കൂടി തടസ്സങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ അഭിയെടുത്ത് പൊളിച്ചടുക്കിയിട്ട് അവിടുന്ന് പോയത്. അപ്പം ഞാൻ മലയ്ക്ക് പോകുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തന്നെയാടി, നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പുറത്തെറിയാനാടി എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അത് മാത്രം എൻ്റെ പ്രാർത്ഥനയെന്നും പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത്, അയ്യ രേവതി ദേ ദേവയാനിയെ കാണാൻ ഒരു പാക്കറ്റ് ഒരു കൂടെ ഓറഞ്ചൊക്കെ ആയിട്ട് മുറിയിലേക്ക് വന്നിരിക്കുക. ആ ദേവയാനിയുടെ ചിരിയൊന്ന് കാണണമായിരുന്നു. അയ്യോ ഇത് ആരേ വരുന്നേ എന്ന് ചോദിച്ചു, ഭയങ്കര സ്നേഹം. അപ്പോൾ വേണുവേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നായിരുന്നേ, ബിസിനസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നതാ. അവർ കുറച്ച് ദിവസം വീട്ടിലുണ്ടാകും, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വരാതിരുന്നത് എന്ന് രേവതി പറയുമ്പോൾ എൻ്റെ കാര്യം നോക്കാൻ ഏത് നേരവും മോളടുത്തുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമൊന്ന് ദേവയാനി അന്നേരം ചോദിക്കുക. അപ്പോഴേക്കും ആ മോൾ അമ്മയെ നോക്കി അങ്ങനെയുണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കാം. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അല്ല ഒരു സഹായത്തിന് വേണമെങ്കിൽ കുറച്ച് ദിവസം ഞാനിവിടെ നിൽക്കാൻ ചേച്ചി എന്ന് രേവതി പറഞ്ഞപ്പോൾ അയ്യോ വേണ്ട, അവിടെ അനാമികകളുടെ അച്ഛൻ തനിച്ചല്ലേ ഉള്ളൂ എന്ന് രേവതിയോട് ചോദിക്കുക ദേവയാനി. എന്ത് പറയാനാ, ആ മരുമക്കൾ നന്നായില്ലെങ്കിൽ എല്ലാ അർത്ഥത്തിനും അമ്മായിമ്മമാരുടെ കാര്യമേ പോക്കാ ചേച്ചിയെന്ന്. അപ്പോഴേക്കും ദേവയാനി എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഇവിടെ നിൽക്കണ്ട എന്ന് ചേച്ചി ഒന്ന് പറയേണ്ട താമസം, അവളിപ്പോൾ അവളുടെ വീട്ടിൽ പോയി സുഖിക്കുമല്ലേ എന്ന് രേവതി ചോദിക്കുവാണേ. ആദർശേട്ടൻ അവൾക്കായിട്ട് എടുത്തു കൊടുത്ത വീട്ടിലാ അവളിപ്പോൾ നിൽക്കുന്നതെന്ന് അന്നേരം അനാമികയും പറഞ്ഞു. പിന്നെ എൻ്റെ പൊന്ന് ചേച്ചി, അല്ല ഈ ആദർശിൻ്റെ കാര്യം ഞാൻ ആലോചിക്കുമായിരുന്നേ. കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് വീട്ടിൽ നിന്നൊക്കെയല്ലേ നമുക്ക് സഹായങ്ങളൊക്കെ കിട്ടേണ്ടത്. അവളുമാരുടെ കാര്യത്തിൽ ഒരു സഹായവും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ദേ ഇപ്പം അങ്ങോട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയാണല്ലോ ചേച്ചി. ബിസിനസ്സിൻ്റെ കാര്യത്തിലൊക്കെ ആദർശ് എവിടെയും വിജയിച്ചിട്ടേ ഉള്ളൂ എന്നും പിന്നെ എന്നാൽ വിവാഹത്തിൻ്റെ കാര്യത്തിൽ അവൻ പരാജയപ്പെട്ടു പോയെന്ന് ദേവയാനി ഇവരോട് പറയും. അത് കേട്ടപ്പം അത് അവൻ്റെ കുഴപ്പമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളൊരു നിമിത്തം പോലെ അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നല്ലേ എന്ന് ചോദിച്ചു. അന്നേരം ഞാനെങ്ങാനും ചേച്ചിയുടെ സ്ഥാനത്തായിരുന്നെങ്കിലേ എപ്പോഴേ അവളെ അവളുടെ ചേച്ചിയെ ഞാൻ ഇവിടെ അടിച്ചിറക്കി വിട്ടേനേന്ന് അറിയാമോ? വളഞ്ഞ വഴിയിലൂടെ വന്നതൊക്കെ പോട്ടെ, വന്നതിന് ശേഷമോ അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ എൻ്റെ പൊന്നു ചേച്ചിന്ന് ചോദിച്ചിങ്ങനെ തട്ടിവിടുക രേവതി. ഈ വീട് അവളുമാരെ എല്ലാ അർത്ഥത്തിലും അടക്കി അങ്ങ് ഭരിക്കല്ലേന്ന് ചോദിക്കുമ്പോൾ ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാൽ ഞാൻ അവരെ രണ്ടായിട്ട് നിർത്താനേ നോക്കൂന്ന് രേവതി അന്നേരം പറയുക. രേവതിയോട് ദേവയാനി പറയുക, പിന്നെ എൻ്റെ മോനെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും പാട്ടിലാക്കാൻ നോക്കുന്ന അവളെ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ തന്നെ എൻ്റെ ശ്രമമെന്ന് പറയുമ്പോൾ അതാ വല്യമ്മേ നല്ലത്, ഇപ്പൊ തന്നെ അവള് കാരണമല്ലേ വല്യമ്മയ്ക്ക് ഈ ഒരവസ്ഥ വന്നത് എന്ന് അനാമിക മോളുടെ വക ഒരു ഉപദേശവും കൂടി. ഇത്രയും വലിയൊരു അപകടം ചേച്ചിക്കുണ്ടായിട്ടേ അത് പോലീസ് കേസാക്കാതിരുന്നത് വലിയ തെറ്റായി പോയെന്ന് രേവതി. സത്യസന്ധമായൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥ പ്രതികൾ കുടുങ്ങിയേനെ ചേച്ചി അതും പറഞ്ഞ് രേവതി പിരികേറ്റി കൊടുത്തു വിടുക. അപ്പോൾ അവളെ പോലീസുകാർ കൊണ്ടുപോയി ഒന്ന് കുടഞ്ഞിരുന്നെങ്കിൽ തത്ത പറയുന്നത് പോലെ അവൾ പറഞ്ഞേനെ പാലിനകത്ത് വിഷം കലർത്തിയത് അവളാണെന്ന്. അപ്പോൾ വീടിനകത്ത് പോലീസ് കയറുന്നതൊന്നും അച്ഛന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അത് കേസാവാതെ പോയതെന്ന കാര്യം അന്നേരം ഈ ദേവയാനി പറയുക. എന്തായാലും ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി, ഇനി ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം വളരെയേറെ നന്നായി ശ്രദ്ധിക്കണമെന്ന്. കണ്ണൊന്ന് തെറ്റിയാൽ ആൾക്കാരെ കൊല്ലാൻ മടിക്കാത്തില്ലാത്ത ചേച്ചിയും അനിയത്തിയല്ലേ ഇവിടെ ഉള്ളതെന്നൊക്കെ ഈ രേവതി പറഞ്ഞ് പിടിപ്പിച്ചങ്ങ് കൊടുക്കുക കേട്ടോ. വീടിനകത്ത് തന്നെ വീട്ടുകാരെ വകവരുത്തുന്നവരുണ്ടായാലും എന്ത് ചെയ്യും ചേച്ചി, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ മോള് വന്നേ, ചേച്ചി വിശ്രമിക്കുക കേട്ടോ എന്ന് പറഞ്ഞ മോളെയും കൂട്ടിക്കൊണ്ട് അമ്മ അങ്ങ് പോയി. അപ്പോൾ അമ്മ മോളെയും കൂട്ടി പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഒരു നെടുവേർപ്പൊക്കെ ഇട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് അങ്ങോട്ട് മാറ്റി നിർത്തും. നേരത്തേക്കും മോളമ്മയോട് പറയണം, നോക്കിക്കേ വല്യമ്മയ്ക്ക് കരള് ദാനമായിട്ട് കൊടുത്തവളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക വല്യമ്മ, അവൾ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ കിലോ കണക്കിന് സ്വർണ്ണമായിരിക്കും കൊണ്ടുപോയി കൊടുക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അമ്മയോട് പറയണം. കരള് ദാനമായി കൊടുത്തവളെ ആദർശനും ആദർശൻ്റെ അച്ഛനൊക്കെ അറിയാവല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് ആ സ്വർണം അങ്ങ് എടുക്കായിരുന്നു എന്ന് ഈ രേവതി പറയുവാണ്. പിന്നെ നാലുപാട് നോക്കിയിട്ട് ആരെങ്കിലും നാടകം കളിക്കാൻ വരുമായിരുന്നെങ്കിൽ നമുക്കതിൻ്റെ പങ്ക് കൊടുത്താൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ രേവതി മോളോട് പറയണു. അല്ല നീ എന്താ ചിന്തിക്കുന്നേ? അല്ല ആ വഴിക്ക് നീങ്ങിയാലോ എന്ന് ഞാൻ ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ നീങ്ങാന്, നല്ല തലച്ചോറുള്ള ആൾക്കാരെ ഇവിടുത്തെ ആണുങ്ങൾ, അവരെ ഒന്നും പറ്റിക്കലോ എളുപ്പമുള്ള കാര്യമല്ല എന്ന് രേവതി പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു തലച്ചോറുള്ള ആണുങ്ങളാണെന്ന്? അങ്ങനെയാണെങ്കിൽ വഴിതെറ്റി വന്ന രണ്ട് മരുമക്കളെ ഇവിടെയുള്ള ആണുങ്ങളൊക്കെ സ്നേഹിക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്കല്ല ആണുങ്ങൾക്കാണ് അവരോട് സ്നേഹം. അപ്പോൾ മോളെ, നമ്മളാണ് സ്വർണവും പണവും ഒക്കെ ആഗ്രഹിച്ചു വന്നത്, എന്നാൽ ഇപ്പം നിനക്കൊന്നും കിട്ടുന്നില്ലല്ലോ മോളെ എന്ന് രേവതി അനാമികയോട് ചോദിക്കുക. പിന്നെ ആകെ കിട്ടിയത് ദേവയാനി ചേച്ചി തന്ന ആ ഒരു സ്വർണ്ണം, അതുകൊണ്ടാണ് ഞാനും മോളുടെ അച്ഛനും പറയുന്നത് അനിയെ സോപ്പിട്ട് നിൽക്കുന്നു. അതിനവൻ പിടിതരേണ്ട എൻ്റെ അമ്മേനെ കണ്ടു കഴിഞ്ഞ് അന്നേരം അവന് വഴക്കാണെന്ന് പറഞ്ഞപ്പം അതിപ്പോൾ നീയും അങ്ങനെ തന്നെയാണല്ലോ എന്നും പറഞ്ഞിരിക്കുന്നു. അവനോട് എനിക്കിപ്പോൾ തീരെ താല്പര്യം ഇല്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടെ സംസാരിക്കുമ്പോൾ ദേവയാനി വീണ്ടും കതക് തുറന്നിറങ്ങി വരുന്നു.
അവൻ എന്നെക്കാളും ഇഷ്ടം അവൻ്റെ ഏട്ടത്തിയെയും ആ നന്ദുവിനെയുമാണെന്നും പിന്നെ അവരുടെ കാര്യം പറയുമ്പോൾ അവൻ്റെ മുഖത്ത് തെളിച്ചൊന്ന് കാണേണ്ടതാണെന്നും എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാ അവൻ്റെ മുഖം ഇരുണ്ടു പോകുന്നതെന്നൊക്കെ ഇവർ പറയുമ്പോൾ ദേ നമ്മുടെ ദേവയാനി നടന്ന് നടന്ന് അടുത്തേക്ക് വന്നു. അപ്പൊ എന്താ മോളെ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാ വരുന്നത് ദേവയാനി കേട്ടോ. മോള് പറയുന്നതിലും കാര്യമുണ്ട് ചേച്ചി, മോളോട് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല. പിന്നെ അവനോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം രേവതി എന്ന് ദേവയാനി പറയുവാണേ. പിന്നെ അവനൊരു നല്ല പയ്യനാ മോളെ, പിന്നെ ആൾക്കാരെ മയക്കാൻ അറിയാവുന്ന ചിലവരൊക്കെ ഈ വീട്ടിലേക്ക് വന്നതുകൊണ്ടാണ് ആദർശിനും അവനും ഒക്കെ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്നും എന്ന് വെച്ച് ദേ എല്ലാം ഇട്ടെറിഞ്ഞിട്ടൊന്നും മോള് പോയേക്കരുത് കേട്ടോ, എല്ലാം വലിയമ്മ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ദേവയാനി പറയുക. മോളിവിടെ പിടിച്ചു നിന്നാൽ അതിൻ്റെ പ്രയോജനം എൻ്റെ മോൾക്കുണ്ടാകുമെന്ന് ദേവയാനി അനാമികയോട് പറയാം. അപ്പോഴേക്കും അനാമികയ്ക്ക് തൂക്കലും തിരുമലും കൂടി. ഈ വല്യമ്മയ്ക്കുള്ളതെല്ലാം വല്യമ്മ മോൾക്ക് തരും, മോക്ക് വല്യമ്മയെ വിശ്വസിക്കാമെന്നും പറഞ്ഞ് ദേവയാനി തട്ടി വിടുവാണ്. അയ്യോ എനിക്കൊന്നും വേണ്ട വല്യമ്മേ, ഒരു 3-4 തലമുറയ്ക്ക് കഴിയാനുള്ളത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അനാമിക അവിടെ നിന്ന് ദേവയാനിയോട് പറയുമ്പം ആ അതെ അതെ, ഒരു മേശയും 4 കസേരയും അതല്ല എന്നാ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ രേവതി അന്നേരം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശ് വണ്ടിയിൽ ഇങ്ങ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവയാനി ആദർശിനെ വിളിച്ചു. നീ ഓഫീസിൽ എന്തെങ്കിലും ജോലി തിരക്കിലാണോ എന്ന് ചോദിച്ചപ്പം അല്ല, ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്താ അമ്മേ? എന്നാലേ നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണം. അപ്പം എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ പറയാം, പെട്ടെന്ന് നീ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറഞ്ഞു മോനോട് അമ്മ. അപ്പം ശരിയെന്നും പറഞ്ഞു ആദർശു ഫോണും കട്ട് ചെയ്ത് വേഗം വീട്ടിലേക്ക് തന്നെ പോരുക. ഈ സമയത്ത് ജലജ അവിടെ ഇരുന്ന് ഫോണിലും കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് രേവതിയും അതുപോലെ അനാമികയും അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടി വന്നപ്പം ജലജ ഇങ്ങനെ ഇരിക്കുമല്ലേ. ജലജ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ കുഴപ്പത്തിന് വന്നതാണെന്നുള്ളത് ജലജയ്ക്ക് മനസ്സിലായി. ജലജ എന്നിട്ട് പതുക്കെ മനസ്സിൽ പറഞ്ഞെഴുന്നേക്കുക, രേവതി പോവാണോ എന്ന് ചോദിച്ചു. ആ അവിടെ മോളുടെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് മോളെ കണ്ടു കഴിയുമ്പോഴേ ഒരു സമാധാനമാണെന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ സമാധാനം ഉണ്ടാവാനാ, മോളാകെ പരുങ്ങലിലല്ലേ ഇവിടെ നിൽക്കുന്നത്, എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞു പോയില്ലേ, ഇനി കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമോ എന്ന് രേവതി ചോദിക്കുക. എന്നും പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം തലയാട്ടു കേട്ടോ. ഞാനൊന്ന് പറഞ്ഞതാ, അതിന് വന്ന് വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന്. അമ്മയും അച്ഛനും കൂടെ ചേർന്നാ നിർബന്ധിച്ച് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പം അത് നന്നായതല്ലേ ഉള്ളൂ മോളെ. ദേ നയന അവളുടെ വീട്ടിൽ പോയി നിന്നാലേ പിന്നാലെ പോകാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ആദർശ് പോയില്ലെങ്കിൽ അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അല്ലെങ്കിൽ ജയേട്ടനും അജയനും എല്ലാവരും പോകും. പക്ഷെ അതുപോലെയാണോ മോളുടെ കാര്യം? അല്ലല്ലോ. മോൾ വീട്ടിൽ നിന്നാലേ ഒരു കാരണവശാലും അനി മോളെ വീട്ടിലേക്ക് വിളിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് ജലജ അന്നേരം പറഞ്ഞു.
അതുപോലെ ഈ വീടിനകത്ത് ജാനകിയും ഞാനും അല്ലാതെ മറ്റാരും അനിയോട് മോളെ പോയി വിളിച്ചോണ്ട് വരാനും പറയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് മനസ്സിലായി ജലജേച്ചി, അതുകൊണ്ടാ മോളോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞതെന്ന് രേവതി പറയാം. അപ്പോഴും നമ്മുടെ ജലജ ചിരിക്കും കേട്ടോ. ഒരു കല്യാണം കഴിഞ്ഞാൽ തുടക്കത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാകുമല്ലോ. ആ സമയത്ത് നമ്മൾ പെണ്ണുങ്ങൾ തന്നിഷ്ടത്തിന് ഓരോരോ തീരുമാനങ്ങൾ എടുത്താലേ അതുകൊണ്ട് നമുക്ക് മാത്രമേ നഷ്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുക. ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അച്ഛനൊരു ഭാരമല്ലെന്ന് അനാമിക അന്നേരം. പിന്നെ എനിക്കാണോ ഭാരം എന്ന് രേവതി. അമ്മയുടെ മോളുടെ അഭിനയം കണ്ട് ജലജ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതല്ല മോളെ, അതെ മോള് വീട്ടിൽ വന്ന് നിന്ന അച്ഛനും അമ്മയ്ക്കും അതൊരു നാണക്കേടാ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കുന്നത് പോലെയൊന്നും അല്ല സ്ഥിരമായിട്ട് നിൽക്കുന്നത്. പിന്നെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങും എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാ. ഈ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ സ്വന്തം കാര്യത്തെക്കാളും കൂടുതലേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതാ താല്പര്യമെന്നും പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം പറഞ്ഞു. അമ്മയും മോളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ നവ്യയും അഭിയും കൂടെ അതേ ഇറങ്ങി വരുന്നു. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ഇവറ്റകളെല്ലാം കൂടെ അന്തം വിട്ട് അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. അഭിയാണെങ്കിൽ ഇപ്പൊ കൂച്ചുവിലങ്ങിട്ട് ആ ഒരവസ്ഥയിലാണല്ലോ നിൽക്കുന്നത്. നവ്യക്കാണെങ്കിൽ ഇവറ്റകളെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട്. നവ്യാണെങ്കിൽ ഓ നാശം എന്നും പറഞ്ഞ് ഇറങ്ങി വരുന്നത്. ഒന്നും മിണ്ടാതെ നമ്മുടെ നവ്യ എന്നിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഇവളെയും കൊണ്ട് എവിടെ പോവാടാന്ന് ചോദിച്ചു. ഷൂട്ടിങ്ങിനോ മറ്റോ പോവുകയാണോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി ജലജ അഭിയോട് ചോദിച്ചു. ഇതിനു മുമ്പ് ഷൂട്ടിനൊക്കെ പോയിട്ടുണ്ടോ എന്ന് രേവതി ചോദിച്ചു. ആ കൊള്ളാം, ഇവളൊരു പരസ്യത്തിൽ അഭിനയിക്കാനാണെന്നും പറഞ്ഞ് നാലാള് കണ്ടാൽ അറയ്ക്കുന്ന വേഷം ഇട്ടുകൊണ്ട് ഷൂട്ടിങ്ങിനൊക്കെ പോകാൻ നോക്കിയതാണെന്നൊക്കെ പറഞ്ഞു നമ്മുടെ ജലജ. അയ്യേ എന്നും പറഞ്ഞേക്ക രേവതി. അത് ഈ വീട്ടിൽ നടക്കാത്തത് കൊണ്ട് മുളയിലെ നുള്ളിയെന്ന് മാത്രം ഒന്ന് അന്നേരം ജലജ അവരോട് പറയുവാണേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വേഷത്തിന് എന്തായാലും കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു നവ്യ. വേഷത്തിന് കുഴപ്പമൊന്നുമില്ല, സ്വഭാവത്തിനാ കുഴപ്പമൊന്നും അനാമിക. ആ ഏതായാലും നിന്റെ സ്വഭാവം പിന്നെ നല്ല സ്വഭാവമാണല്ലോ, അതിന് നിന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ നന്ദി പറയുകയാണെന്ന് നവ്യ. ഒറ്റ മോളായതുകൊണ്ട് വളർത്തി ഇല്ലാതാക്കി കളഞ്ഞല്ലോ ആൻറ്റി. അപ്പൊ നീ ആ പരിസരത്ത് വന്നൊന്ന് അന്വേഷിക്കണം ഞങ്ങളുടെ മോളെ പറ്റി എന്താ അറിയാൻ പറ്റുന്നതെന്ന്. ഞങ്ങളുടെ മോളെ പറ്റി നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയെ പരിസരത്ത് കാണില്ല എന്നും പറഞ്ഞ് രേവതി പറയുമ്പോ അപ്പൊ ആ പരിസരത്ത് ആള് കാണത്തില്ലല്ലേ എന്ന് നവ്യ ചോദിച്ചു കേട്ടോ. ആളുണ്ടെങ്കിൽ അവരാരും ഇവളെ പറ്റി നല്ലതൊന്നും പറയാൻ പോകുന്നില്ലല്ലോ എന്നും. നിന്റെ സ്വഭാവമാണ് എല്ലാവരുടേതെന്നും നീ കരുതരുത് എന്ന് ജലജ പറഞ്ഞപ്പം എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം, എന്താ ഇപ്പൊ കുഴപ്പമെന്ന് പറയാൻ പറഞ്ഞു നവ്യ ജലജയോട്. അമ്മയും മോനും മിണ്ടുന്നില്ല. ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോ, എന്താ എൻ്റെ സ്വഭാവത്തിന് കുഴപ്പം എന്ന് നവ്യ ചോദിക്കുക. നിങ്ങളെന്താ വിഴുങ്ങിക്കളഞ്ഞത്, എൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നവ്യ തറപ്പിച്ച് ചോദിച്ചു. സ്വർണം സ്വർണ്ണ മീനിൻ്റെ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് പാടുക നമ്മുടെ നവ്യ. അപ്പോഴേക്കും രേവതിയും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അഭിയും ജലജയും കൂടി ഞെട്ടി ഇങ്ങനെ നിൽക്കുക. രണ്ടിനും ആകെ ടെൻഷനായി. ഹാ ബാഗിൽ വെച്ച സ്വർണ്ണ മീനിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ പാട്ടങ്ങ് തുടങ്ങി. ബാഗിൽ വെച്ച സ്വർണ്ണ മീനിൻ്റെ നവ്യ അവിടെ അവളമാരെയൊക്കെ ഇട്ട് വരച്ച വരയിൽ കൊണ്ടൊരു അടിച്ച് ചവിട്ടി പദം വരുത്തുകയാണ്. അപ്പോൾ ഇവളുടെ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ലെന്ന് എടുത്ത വായിക്ക് പറയുന്നു ജലജ. പിന്നെ ഇവളുടെ നാക്കൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി, ഞാൻ എൻ്റെ നാവിനെ നിയന്ത്രിക്കാം, നാവിന് നല്ലതെന്ന് തോന്നുന്നത് മാത്രം ഞാൻ പറയാം, എന്താ പറയട്ടെ എന്ന് നവ്യ ചോദിച്ചു കേട്ടോ. അപ്പോഴും പെട്ടു. അപ്പോഴും ദേവയാനിക്കും രേവതിക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ നീ ഇവളെയും കൊണ്ട് എവിടെ പോകാനാ വന്നത് മോനെ? അപ്പൊ ഇവൾക്കൊന്ന് പുറത്ത് വരെ പോകണമെന്ന് പറഞ്ഞമ്മേ. എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് വാ എന്നും പറഞ്ഞ് ജലജ ഇത്രയും നേരം വാലും പൊക്കി നിന്നതാ, വാലും താഴ്ത്തി നിൽക്കുക. ഞങ്ങൾ പുറത്തൊക്കെ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നല്ലൊരു സിനിമയൊക്കെ കണ്ട് ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാൻ കിട്ടുമെന്ന് നവ്യ എന്നിട്ട് ഇവരോട് പറഞ്ഞു. ആ പിന്നെ പുറത്തുനിന്ന് ഫുഡും കഴിച്ചിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ടേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നൊന്നും ശരിയല്ല എന്ന് രേവതി പറഞ്ഞപ്പോൾ ഇവൻ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാതെ നടന്നതല്ലേ, ഇപ്പം അതിനുള്ള അവസരമൊക്കെ കിട്ടി, പോയി കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ പാവങ്ങൾ തന്നെ അനാമിക, എൻ്റെ അച്ഛനെ വെറും ഒരു ശില്പിയാ, പ്രതിമകൾ വിറ്റാ ഞങ്ങൾ ജീവിക്കുന്നതെന്ന് നവ്യ രേവതിയോടും അനാമികയോടും പറയുക. ഞങ്ങൾക്ക് ആകെ കൂടെയുള്ളത് ഒരു കടയാ, അങ്ങനെയുള്ള ഞങ്ങൾക്ക് പുറത്തുനിന്ന് അധികം ഫുഡ് കഴിക്കാനുള്ള ആസ്തിയൊന്നും ഉണ്ടായിരുന്നില്ല, അത് സമ്മതിക്കുന്നതിനെ എനിക്ക് ഒരു മടിയില്ല എന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. എന്ന് വെച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഞങ്ങൾ 3 പേർക്കും കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി എത്തിച്ച് തന്നിട്ടുമുണ്ട്. അതുപോലെ നയനയും. പിന്നെ അവളായിരുന്നു ആ സമയത്തന്ന് ആർട്ട് ഗാലറി നടത്തിയിരുന്നത്. അന്നൊക്കെ അത്യാവശ്യം വരുമാനം അവൾക്കും കിട്ടുമായിരുന്നു എന്നും പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് നിൽക്കുക അനാമിക. എന്നാലും നിന്നെപ്പോലെ കാശുള്ള അച്ഛൻ്റെ മക്കളൊന്നും അല്ലായിരുന്നു ഞങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുത്തുക. ഇപ്പോഴാ കാശുള്ള ഒരു കുടുംബത്തിലേക്ക് ഞങ്ങൾ വന്നത്. അതുകൊണ്ടിപ്പം നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കുന്നു എന്ന് മാത്രം. ഇവളെ പോലെ ഒരു മരുമോളെ എങ്ങനെ സഹിക്കുന്നേരെ ജലജേച്ചി എന്ന് രേവതി ചോദിച്ചപ്പം അത് തന്നെ എനിക്ക് ആന്റിയോടും ചോദിക്കാനുള്ളത്. ഇവളെ പോലൊരു മോളെ എങ്ങനെയാ ആന്റി ഇത്രയും കാലം സഹിച്ചത്? ഓ എനിക്ക് അത്ഭുതം കേട്ടോ. എന്നാലും ഒറ്റ മോള് മതിയെന്ന് പറഞ്ഞ തീരുമാനമുണ്ടല്ലോ, അത് വളരെ നന്നായി. ഇത് ഒറ്റ മോളാണെങ്കിലും 9 എണ്ണത്തിന്റെ ഗുണം ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ പറ്റി പറയുന്നു. വാ അബി എന്നും പറഞ്ഞുകൊണ്ട് അബിയെയും കൂട്ടിക്കൊണ്ട് നവ്യ നല്ല പുഷ്പം പോലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇവളുടെയൊക്കെ വായിലിരിക്കുന്നത് കേട്ടാലേ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് അനാമിക നേരം പറയാം. അപ്പൊ നീയൊക്കെ ചെയ്യാൻ നോക്കിയതാണല്ലോ, എന്നിട്ട് ആ പാല് കുടിച്ചത് ഇവിടെ വേറെ ഒരുത്തി ആയി പോയില്ലേ എന്ന് ജലജ മനസ്സിൽ പറയുക. മോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായാൽ മോൾ അങ്ങ് പോരെ, അല്ലാതെ അവളോടൊന്നും വഴക്കിനും കുസ്തിക്കൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞ് രേവതി ജലജയുടെ മുന്നിൽ വെച്ച് പതിവ്രതയാകുക. എന്നാലും അഭിയേട്ടന് ഇത് വല്ലാത്തൊരു മാറ്റം തന്നെ ആയിപ്പോയല്ലോ. അതെ അതെ, അഭി സ്വർണം കൊടുത്തതിന് പിന്നാലെ ഇപ്പൊ ലോകം കാണിക്കാനും കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്തോ പറഞ്ഞു അവള് തളച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അഭിയേട്ടനെ മാത്രമല്ല അപ്പച്ചിയെയും അങ്ങനെ തളച്ചിട്ടിരിക്കുകയാണെന്ന് നേരം അനാമിക പറഞ്ഞു കേട്ടോ. ജലജ ഒന്നും മിണ്ടുന്നില്ല. അതുകൊണ്ടാ അപ്പച്ചി പലപ്പോഴും അവളുടെ മുന്നിൽ ചൂളി നിൽക്കുന്നത്. അത് ഞാൻ പലവട്ടം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതുപോലൊരു മരുമകളെ സ്നേഹിക്കുന്ന ജലജയെ സമ്മതിച്ച് തരണം കേട്ടോ എന്നൊക്കെ അന്നേരം പറഞ്ഞുകൊണ്ടിരിക്കണു രേവതി. എന്നിട്ട് ഞാൻ പോയിട്ട് വരാം മോളെ എന്നും പറഞ്ഞ് അമ്മ പോകുന്നു, മോള് കൂടെ പോവുക. അപ്പോൾ ജലജയ്ക്ക് ഭയങ്കര കലിപ്പായി. ജലജ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അമ്മയെ പറഞ്ഞു വിട്ടിട്ട് അനാമിക മോള് ദേവയാനിയെ കാണാനായിട്ട് മുറിയിലേക്ക് വരും. ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് വല്യമ്മേ എന്നും പറഞ്ഞ് വിളിച്ച്. ആ അപ്പം മോളോ മോളെ ആ ഷെൽഫ് തുറന്ന് അതിൽ ചെക്ക് ബുക്ക് ഇരിപ്പുണ്ട്, അതിങ്ങ് എടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ദേ മോള് ഷെൽഫൊക്കെ തുറന്ന് ചെക്ക് ബുക്ക് ഇങ്ങനെ എടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ചെക്ക് എനിക്ക് എഴുതി തരാനായിരിക്കുമോ എന്നൊക്കെ അനാമിക ഇങ്ങനെ ചിന്തിക്കുക. ഇവിടുത്തെ മൂത്ത മരുമകൾക്ക് മുത്തച്ഛനും മുത്തശ്ശിയും സ്വർണ്ണമൊക്കെ കൊടുത്തില്ലേ, അതിന് പകരം എനിക്ക് ലക്ഷങ്ങൾ ചിലപ്പോൾ എഴുതി തരുമായിരിക്കും എന്നൊക്കെ അനാമിക നിന്ന് ചിന്തിക്കുക കേട്ടോ. ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്നും പറഞ്ഞു. ആർക്ക് കൊടുക്കാനോ വല്യമ്മേ എന്ന് അനാമിക അന്നേരം ദേവയാനിയോട് ചോദിച്ചു. ആ സമയത്ത് അത് പിന്നെ ഒരാളുണ്ട്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അവർക്ക് കൊടുക്കാനാണെന്ന് ദേവയാനി പറയുമ്പം അയ്യോ അനാമികം കൊണ്ട് ചന്താച്ചൻ കൊണ്ടങ്ങ് വല്ലാണ്ടായിട്ട് നിൽക്കുക. അത് പിന്നെ ഞാനല്ലാതെ വേറെ ആരാ, അതാരാ വല്യമ്മയ്ക്ക് ഇത്രയും പ്രിയപ്പെട്ട ആള് എന്നതേ അനാമിക ചോദിക്കുന്നു ദേവയാനിയോട്. ആരായിരിക്കും എന്ന് ദേവയാനി ചോദിച്ചു. ഞാനാണെന്ന് എന്തായാലും പറയുന്നില്ല, അത് വല്യമ്മ തന്നെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അനാമിക നിൽക്കുക. ഇപ്പോഴേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അതാരാന്ന് ചോദിച്ചു. അതാരാണെന്ന് മോൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അനാമികയുടെ ചിരി അങ്ങ് മാഞ്ഞു. എനിക്ക് കരള് പകുത്ത് തന്ന ആ പെൺകുട്ടി. അത് കേട്ടപ്പോഴേക്കും മുഴുവൻ ഗ്യാസും അങ്ങ് പോയി. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അല്ലാതെ ആരാണെന്ന് വല്യമ്മയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല, പക്ഷേ ആദർശിനും ചേട്ടനൊക്കെ അറിയാവല്ലോ എന്ന് പറഞ്ഞു. അവനോട് ഇങ്ങോട്ട് വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ആ പെൺകുട്ടിക്ക് സ്വർണമായിട്ടോ പണമായിട്ടൊക്കെ എന്തെങ്കിലും കൊടുക്കണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട മോളെ, അവർക്ക് വേണ്ടത് ഞാൻ കൊടുത്തോളാമെന്ന് ദേവയാനി. അപ്പോഴേക്കും ആദർശ് വന്നു. ആ നീ വന്നോന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനാമിക പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, അനാമിക അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുക. എന്നിട്ട് പുറത്ത് ചെന്ന് നിന്ന് ഇത് ഒളിച്ച് കേൾക്കുക കേട്ടോ ദേവയാനിയും ആദർശും കൂടെ പറയുന്നത്. അപ്പം മോനെ ഇതിനകത്ത് ഞാൻ പറയുന്ന എമൗണ്ട് നീ ഒന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ ആർക്കാമേ ചെക്കൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, ഇപ്പം നീ പറഞ്ഞത് എഴുതാൻ പറഞ്ഞു. അങ്ങനെ അനാമിക പുറത്ത് പോയി ഇത് കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ പറയാം അമ്മയെന്ന് പറഞ്ഞു. 50 ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശം ഒന്ന് ഞെട്ടി. 50 ലക്ഷം രൂപയോ? ഇത് കേട്ട് അനാമികയുടെ കിളി പറന്നു പോയി. അനാമിക നടുങ്ങി ഇങ്ങനെ നിൽക്കുക. ആദർശം ദേവയാനിയും കൂടെ പറയുന്നത് കേട്ടിട്ടേ എൻ്റെ അമ്മേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. തല കറങ്ങിപ്പോയി ദേവയാനിക്ക്, സോറി അനാമികയ്ക്ക്. അപ്പോൾ 50 ലക്ഷം അത് ആർക്ക് കൊടുക്കാൻ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എന്നെ സഹായിച്ച പെൺകുട്ടിക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു. ഓശോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഇവർ തന്നേനെ എന്ന് അനാമിക സത്യം തിരിച്ചറിയും അവിടെ വെച്ച്. അമ്മയെ പണത്തിന് വേണ്ടിയല്ല അവർ സഹായിച്ചതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ആദർശം നേരം ചോദിച്ചു കേട്ടോ. എങ്കിലും എൻ്റെ മനസമാധാനത്തിന് വേണ്ടിയാ മോനെ ഈ ഒരു തുക ആ കുട്ടിക്ക് കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് പറയുന്നത്. അവൾ വാങ്ങിയില്ലെങ്കിലേ അവളുടെ ബന്ധുക്കൾക്ക് നമുക്കത് കൊടുക്കാം, അല്ലെങ്കിൽ അവളുടെ ഹസ്ബൻഡിനെ അത് ഏൽപ്പിക്കുക. ഹസ്ബൻഡിനെ അതൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അമ്മ പറഞ്ഞതുപോലെ ചെയ്യാം, പക്ഷേ അവർ വാങ്ങിച്ചില്ല എന്നൊന്നും പറയരുത്. വാങ്ങിച്ചില്ലെങ്കിൽ അവളുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിയിട്ട് അതിലിട്ട് കൊടുത്താൽ പോരേന്ന് ചോദിച്ചു.
എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ മോനെ എന്ന് അമ്മ പറയുമ്പോൾ മോൻ ഇങ്ങനെ നിന്ന് കേട്ടോണ്ടിരിക്കും കേട്ടോ. പ്രതിഫലം മോഹിച്ചല്ല അവൾ കരളും തന്നതെന്ന് അറിഞ്ഞതിൽ പിന്നെ എനിക്ക് ആ കുട്ടിയോടും അവളുടെ ഹസ്ബൻഡിനോടുമുള്ള സ്നേഹം അത് കൂടിയിട്ടേ ഉള്ളൂ എന്ന് ദേവയാനി പറയുക. അമ്മയുടെ രോഗമൊക്കെ മാറിയിട്ട് എന്നെങ്കിലും ആ കുട്ടിയെ കാണുമ്പോൾ നേരിട്ട് കൊടുത്താൽ പോരെന്ന് ചോദിച്ചു. അന്ന് അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അന്ന് ഞാൻ നേരിട്ട് കൊടുത്തോളാം, ഇപ്പം നീ ഇത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ആദർശ് അത് ചെയ്യാൻ തുടങ്ങും. അവളുടെ ആ നന്മ കണ്ടില്ലെന്ന് നടിക്കാനൊന്നും പറ്റത്തില്ല മോനെ, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും അവൾക്ക് കൊടുത്തേ പറ്റുമെന്നും പറഞ്ഞിങ്ങനെ ദേ ദേവയാനി ആദർശിനോട് പറഞ്ഞു. അപ്പം ഞാൻ ട്രൈ ചെയ്തോളാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേ പറയാം, അമ്മേ ഞാനിത് കൊടുത്താലും അവർ വാങ്ങുമെന്ന് അത് അറിയില്ലല്ലോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.